എൻ്റെ പേര് ബിന്ദു ജോസഫ്, വീട് കല്ലേറ്റിങ്ങര ഇടവക. ഞാൻ ആദ്യമായിട്ട് അത്ഭുത ജപമാല കൂടി തുടങ്ങിയത് നവംബർ മാസത്തിലാണ്. ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ അത്ഭുത ജപമാല കൂടാനായിട്ട് ഇടയായത്. അങ്ങനെ ഞാൻ ജനുവരി താമസിച്ചുള്ള ധ്യാനത്തിൽ കൂടാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ജനുവരി 25 2025 5-ാം തീയതി ഇവിടെ ധ്യാനത്തിൽ താമസിച്ച് ഞാനും ജീവിത പങ്കാളിയും കൂടി ധ്യാനത്തിന് വന്നു. ആ ചൊവ്വാഴ്ച തൈലാഭിഷേകത്തിൻ്റെ സമയത്ത് അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഭയങ്കര 4 വർഷമായിട്ടുള്ള കഫക്കെട്ടായിരുന്നു എനിക്ക്. അത് തൈലാഭിഷേകത്തിൻ്റെ അന്ന് രാത്രി എന്നെ സുഖപ്പെടുത്തി. അത് ഒരു ദിവസം എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് 3 പ്രാവശ്യമെങ്കിലും എനിക്ക് ആവി പിടിക്കണം, എന്നാലാണ് എനിക്ക് തല അങ്ങനെ നിർത്തി ഇങ്ങനെ നടക്കാനായിട്ട് പറ്റുള്ളൂ. അത് എനിക്ക് ഇപ്പോൾ ജനുവരി ഇവിടെ വന്ന് ധ്യാനത്തിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് വരയ്ക്കും ഞാൻ ആവി പിടിച്ചിട്ടില്ല.
ഇതുണ്ടായിട്ട് പിടിച്ചിട്ടില്ല. കണ്ടോ, വലിയ സൗഖ്യ.
പിന്നെ വിക്സ് എന്ന് പറഞ്ഞ സാധനം ഞാൻ എപ്പോഴും വാരി തേക്കും. വീട്ടിലുള്ളവരെല്ലാവരും എന്നെ ചീത്ത പറയും. ഞാൻ ഇവിടെ വന്ന് ആ രണ്ടാമത്തെ ദിവസം ഇത്തിരി വിക്സ് പറ്റിയിട്ടുള്ളൂ. പിന്നെ ആ വിക്സ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്, ഞാൻ ഉപയോഗിക്കാറില്ല.
ഉണ്ടോ?
പിന്നെ പീരീഡ്സ് എനിക്ക് ഒരു മാസം ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഒലിവെണ്ണയും തേനും ഒക്കെ കഴിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് വരയ്ക്കും പിന്നെ അതാത് മാസം കറക്റ്റായിട്ട് ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുരപ്പൻ്റെ ശല്യം, ഇവിടുന്ന് ധ്യാനം കഴിഞ്ഞ് ചെന്നതിന് ശേഷം ഞങ്ങളുടെ പറമ്പിൽ തുരപ്പൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല.
നിങ്ങളെന്താ ചെയ്യുന്നത് പ്രത്യേകമായിട്ട്?
ഈ ഉപ്പ്, കല്ലുപ്പ് വീക്കി പ്രാർത്ഥിച്ചു.
കല്ലുപ്പിട പ്രാർത്ഥിച്ചു.
വിശ്വാസ പ്രമാണം ചൊല്ലിയും ബന്ധന പ്രാർത്ഥന ഒരൊറ്റ ദിവസം മുടങ്ങാണ്ട് പ്രാർത്ഥിക്കും. പിന്നെ വീട്ടിൽ പല്ലി ഇങ്ങനെ നടക്കും, അകത്തിങ്ങനെ കിടന്ന് നടക്കും, അങ്ങനെയായിരുന്നു. അതും മാറിക്കിട്ടി. പിന്നെ അതൊക്കെ ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. പിന്നെ റംബോട്ടൻ ഒരു മരം വെട്ടിക്കളഞ്ഞുണ്ടാവാണ്ടായിപ്പോൾ. പിന്നെ ഇപ്പോൾ ഈ ഉപ്പ് ഇത് തെളിച്ചതിന് ശേഷം റംബോട്ടമ്മ നിറച്ച് ഈ പ്രാവശ്യം ഉണ്ടായി, എല്ലാവർക്കും കൊടുത്തു. പിന്നെ എൻ്റെ ഈ ഉപ്പ് വെതറിയോടുകൂടി എൻ്റെ ഷോൾഡർ പെയിനും മാറി, മസിൽ പെയിനും മാറി കിട്ടി. പിന്നെ എൻ്റെ മോൾക്ക് നേഴ്സിംഗ് പരീക്ഷയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് സെക്കൻഡ് ക്ലാസ്സോടുകൂടി പാസ്സായി. ഈ മാതാവിനും ഈശോയ്ക്കും അന്തോണിസ് പുണ്യാളനും 1000 നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുക്കാം.